ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നാണ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും ഇതൊക്കെ. എങ്ങനെ ഈ ടൈപ്പ് ചോദ്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടു നോക്കുക. കാരണം ഈ ഒരു ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ദിവസം ഒരു തവണയെങ്കിലും ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ യൂസ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയേണ്ടത് എങ്ങനെയാണെന്ന് പഠിച്ചാൽ തന്നെ നമ്മൾ കുറേ സെൻറ്റൻസസ് സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ ഉണ്ടാക്കാൻ പഠിക്കും, ഇല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കാമെന്ന് പഠിക്കാം. വളരെ സിമ്പിളാണ്. നമ്മളൊരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഡു വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഡസ് വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. സോ എവിടെയാണ് do use ചെയ്യുക, എവിടെയാണ് ഡസ് യൂസ് ചെയ്യുക എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് പഠിക്കാം. സോ ഫസ്റ്റ്, അവൾ കോഫി കുടിക്കാറുണ്ടോ? നമ്മളിങ്ങനെ പറയുമ്പോൾ ഇവിടെ എന്താ നമ്മൾ ചോദിക്കുന്നത്? അവള് ഒരു കാര്യം ചെയ്യാറുണ്ടോ, അവൾ എന്തോ ഒരു കാര്യം കുടിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, അല്ലേ? അപ്പൊ അവളെ പറ്റിയിട്ടാണ് ചോദ്യം. അങ്ങനെ ഒരാളെ പറ്റിയിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ, ഒരാളെ പറ്റിയിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം, ഒരാളെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അവര് ചെയ്യാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ ചോദ്യം തുടങ്ങേണ്ടത് ഏത് വാക്കിലാണ്? ഡസ് എന്നുള്ള വാക്കിലാണ്. സോ ഡസ്. ഇനി ആരുടെ കാര്യമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്? അവള് കോഫി കുടിക്കാറുണ്ടോ, അവളുടെ കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഡസ് she എന്ന് വേണം സെന്റൻസ് കണ്ടിന്യൂ ചെയ്യാൻ. ഡസ് she. ഇവിടെ അവനെ പറ്റിയിട്ടാണെങ്കിൽ ഡസ് he, okay. അതിനെ പറ്റിയിട്ടാണെങ്കിൽ ഡസ് it. ഇപ്പോൾ ഒരാളുടെ പേര് ഫോർ എക്സാമ്പിൾ നമുക്ക് പ്രിൻസ് എന്ന് എടുക്കാം. സോ ഡസ് പ്രിൻസ് എന്നായിരിക്കും ചോദ്യം വരുന്നത്. ഒരു കാര്യം ഒരാൾ ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഡസ് വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യേണ്ടത്? ആരെ പറ്റിയിട്ടാണോ നമ്മൾ ചോദ്യം ചോദിക്കുന്നത്, ആളുടെ പേര് അല്ലെങ്കിൽ ആളെ സൂചിപ്പിക്കുന്ന വാക്ക് വേണം നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ. ഇനി കോഫി കുടിക്കാറുണ്ടോ, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ബാക്കി. കോഫി കുടിക്കാറുണ്ടോ, അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? കുടിക്കാറുണ്ടോ, അത് വേണം ആദ്യം വരാൻ. ഇവിടെ അവൾ കോഫി കുടിക്കാറുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ പോലും മലയാളത്തിൽ നമ്മൾ അത് ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ കോഫി കുടിക്കാറുണ്ടോ എന്ന് എന്നുള്ളത് മാറിയിട്ട് കുടിക്കാറുണ്ടോ കോഫി എന്നാകും. അപ്പൊ കുടിക്കാറുണ്ടോ, കുടിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഡ്രിങ്ക് എന്നാണ് പറയാ, അല്ലേ? സോ ഡസ് she drink അല്ലെങ്കിൽ ഹാവ്. കുടിക്കുക കഴിക്കുക എന്നുള്ളതിന് പകരം നമുക്ക് ഹാവോ ഹാസോ യൂസ് ചെയ്യാം. സോ ഡസ് she drink അല്ലെങ്കിൽ ഡസ് she have. എന്ത് കുടിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്? Coffee. So does she have coffee. അതാണ് അവൾ കോഫി കുടിക്കാറുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ. അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക. ഇംഗ്ലീഷിൽ നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനെ സൂചിപ്പിക്കുന്ന വാക്കായിരിക്കണം ആദ്യം വരേണ്ടത്. അപ്പോൾ ഇതാ, അതായത് എന്ത് എന്നാണ് ചോദ്യമെങ്കിൽ വാട്ട് വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതുപോലെ ചെയ്യാറുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ ഒന്നുകിൽ ഡസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഡു വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമ്മൾ എന്തിനെന്നാണ് ചോദിക്കുന്നതെങ്കിൽ വൈ വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അതിപ്പം മലയാളത്തിൽ എങ്ങനെ സെൻറ്റൻസ് തുടങ്ങിയാലും ഇംഗ്ലീഷിൽ നമ്മൾ അങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ആരെ പറ്റിയിട്ടാണ് ചോദ്യം എന്നുള്ളതാണ് സെക്കൻഡ് നമ്മൾ എഴുതേണ്ടത്. അപ്പം അവളെ പറ്റിയിട്ടാണെങ്കിൽ ഡസ് she, ഇതേപോലെ അവനെ പറ്റിയിട്ടാണെങ്കിൽ ഡസ് he. അതിനുശേഷം എന്താണ് അവിടുത്തെ പ്രവൃത്തി? ഇവിടെ അവൾ കോഫി കുടിക്കാറുണ്ടോ? കോഫി ഒരു പ്രവൃത്തിയല്ല, അവൾ ഒരു പ്രവൃത്തിയല്ല. കുടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രവൃത്തി. അതുകൊണ്ടാണ് ഡസ് she drink. അതിനുശേഷം എന്തിനാണ് പ്രവൃത്തി ചെയ്യുന്നതെന്നാണ്. എന്ത് കുടിക്കാറുണ്ടോന്നാണ് ചോദിക്കുന്നത്? കോഫി കുടിക്കാറുണ്ടോന്ന്. അപ്പൊ അതുകൊണ്ടാണ് കോഫി എന്നുള്ളത് നമ്മൾ അവസാനം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരുമിച്ച് ഈ സെന്റൻസസ് ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ നോക്കിക്കോ. എന്നിട്ട് നമുക്ക് നോക്കാം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണോ നിങ്ങൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിരിക്കുന്നത്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയത് ശരിയാണോ എന്നുള്ളത് നമുക്ക് അടുത്ത സെന്റൻസിൽ നോക്കാം. ഓക്കെ, സ്വന്തമായിട്ട് നിങ്ങളും കൂടി ഉണ്ടാക്കിക്കോ. അപ്പോൾ നീ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ടോ? നീ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ടോ? ഇവിടെ ആരെ പറ്റിയിട്ടാണ്, ആരോടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്? നിന്നോട് അല്ലെങ്കിൽ നിന്റെ നിന്നെ പറ്റിയിട്ടാണ് ചോദ്യം. സോ നീ ഓഫീസിൽ പോകാറുണ്ടോ? യു ആണ് നമ്മുടെ മെയിൻ സബ്ജക്ട്, യു. അപ്പോ നീ ഓഫീസിൽ പോകാറുണ്ടോ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ ഡസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഡു വെച്ചിട്ടാണ് നമ്മുടെ ചോദ്യം തുടങ്ങേണ്ടത്. ഇവിടെ യു അതുപോലെ തന്നെ ഐ, ഒന്നിൽ കൂടുതൽ ആളുകൾ, അതായത് they, we, friends, teachers, students, my parents എന്നൊക്കെ പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി നമ്മൾ പറയുന്ന സമയത്ത് ഡു എന്നുള്ള വാക്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഒന്നിൽ കൂടുതൽ ആളുകൾ, അതുപോലെ യു, ഐ എന്നീ വാക്കുകൾ വരുമ്പോൾ നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യേണ്ടത്? ഡു എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത് ചോദ്യം ചോദിക്കാൻ. അതേപോലെ ഒരാളെ പറ്റി ചോദിക്കും സംസാരിക്കുമ്പോഴാണ് നമ്മൾ ഡസ് യൂസ് ചെയ്യേണ്ടത്. അതിൻ്റെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പോൾ അതെവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ഡൂം ഡസും മെയിനായിട്ട് ആളുകൾക്ക് മിസ്റ്റേക്ക് പറ്റുന്നത് ഈ ഒരു കാര്യം അറിയാത്തത് കൊണ്ടാണ്. എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ വരുന്നത്. അപ്പം നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീടായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ നീ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ടോ? അപ്പം നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക? ഡു. ഇനി ആരെ പറ്റിയിട്ടാ ചോദ്യം? നിന്നെ പറ്റിയിട്ടാണ്. സോ do you. ഇനി അടുത്ത് നമ്മൾ ചോദിക്കേണ്ടത് എന്താ? എന്താ യൂസ് ചെയ്യേണ്ടത്? പ്രവൃത്തി. ഇവിടെ നീ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ടോ? ഇവിടെ എന്താ പ്രവൃത്തി? നീ എന്നുള്ളതൊരു പ്രവൃത്തിയാണോ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അല്ല. ഓഫീസും ഒരു പ്രവൃത്തിയല്ല. ഇരിക്കുക, നിൽക്കുക, അതുപോലത്തെ ഒരു പ്രവൃത്തിയല്ല ഓഫീസ് എന്ന് പറയുന്നത്. എന്നും പ്രവൃത്തിയല്ല. പിന്നെ ഇവിടെ ഏതാ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്? പോകുക. പോകാറുണ്ടോയില് പോകുകയാണ് നമ്മുടെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്. പോകുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഗോ അല്ലേ? സോ do you go. ഇവിടെ ഓഫീസിലേക്ക് പോകാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എവിടേക്ക് പോകാറുണ്ടോ എന്നാ? ഓഫീസിലേക്ക്. സോ ഓഫീസ് എന്നുള്ളതിന് നമ്മൾ ഓഫീസ് എന്ന് തന്നെയാണ് പറയുന്നത്, ഓഫീസ്.
പക്ഷേ do you go office എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് ഗോന്റെ കൂടെ നമ്മൾ ടൂവും ചേർക്കണം. So do you go to office. Office എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേരല്ലെങ്കിൽ ഒരു സ്ഥലമാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? സോ അതുകൊണ്ടാണ് do you go to office എന്ന് പറയുമ്പോൾ നമ്മൾ ടു യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഓഫീസിലേക്ക്, ഒരു സ്ഥലത്തേക്ക് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ടു യൂസ് ചെയ്യുന്നത്. സോ നീ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ടോ? So do you go to office എന്നും നടന്ന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? Every day. Every day. Okay, ഈ എവറി ഡേ ഡേയുടെ ഇടയിൽ സ്പേസ് ഉണ്ട്, അത് മറക്കരുത്. Question mark. So do you go to office every day? നീ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ടോ? ഇത് എത്ര പേരാ കറക്റ്റ് ആക്കിയത്? കറക്റ്റാണോ മിക്കവാറും ചെയ്തിരിക്കുന്നത്? എന്തായാലും ഈ ഡൂവും ഡസും ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നതാണ്. അടുത്തത് നോക്കാം. ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കാറുണ്ടോ? ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കാറുണ്ടോ? അപ്പം ഇവിടെ ടീച്ചർ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം എങ്ങനെയാ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക? ടീച്ചർ എന്ന് പറയുമ്പോൾ എത്ര പേരാ? ഒരാളാണോ? ഒന്നിൽ കൂടുതൽ ആളുകളാണോ? എങ്ങനെയാ? ഒരാളാണ് അല്ലേ? അപ്പൊ ഒരാളാണെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഡസ് ആണ് യൂസ് ചെയ്യുക. So does the teacher, does the teacher, teacher എന്ത് ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് ഇവിടെ പ്രവൃത്തി? ടീച്ചർ ഒരു പ്രവൃത്തിയല്ല, നന്നായിട്ടൊരു പ്രവൃത്തിയല്ല, പിന്നെ എന്താ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് ഇവിടെ ഏതാ? ഏതാണ്? പഠിപ്പിക്കുകയാണ് അല്ലേ? സിമ്പിൾ. സോ പഠിപ്പിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ടീച്ച് എന്ന് പറയും. Does does the teacher teach. ഇനി നന്നായിട്ട് എന്നുള്ളതിന് എന്താ പറയാ നമ്മൾ ഇംഗ്ലീഷ്? ഞാൻ പല ക്ലാസ്സിലും പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലത് എന്നുള്ളതിന് ഗുഡ് എന്ന് പറയും, നന്നായിട്ട് എന്നുള്ളതിന് നമ്മൾ വെൽ എന്ന് പറയും. So does the teacher teach well? Teacher നന്നായിട്ട് പഠിപ്പിക്കാറുണ്ടോ? Does the teacher teach well? Simple അല്ലേ? കുറച്ച് പേരെങ്കിലും ഇതെന്തായാലും കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അവർ ക്ലാസ്സിന് വരാറുണ്ടോ? അവർ ക്ലാസ്സിന് വരാറുണ്ടോ? ഇവിടെ ആരെ പറ്റിയിട്ട് നമ്മുടെ സംസാരം? അവരെ പറ്റിയിട്ട്. ഈ അവരെന്ന് പറയുമ്പോൾ ഒരാളാണോ ഒന്നിൽ കൂടുതൽ ആളുകളാണോ? അവർ അവരെന്ന് പറയുമ്പോൾ എന്തായാലും ഒന്നിൽ കൂടുതൽ ആളുകളാണ് അല്ലേ? സോ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാറുണ്ടോ? എപ്പോഴും ഒന്നിൽ കൂടുതൽ ആളുകൾ വന്നു അപ്പൊ ചോദ്യം ചോദിക്കുമ്പോൾ എപ്പോഴും do use ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഡൂവും ഡസും യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ആ സിറ്റുവേഷൻ നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. സോ അവർ ക്ലാസ്സിന് വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡു ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഡു അവരെന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ദേ. Do they ക്ലാസ്സിലേക്ക് ക്ലാസ്സിന് വരാറുണ്ടോ? സോ do they ക്ലാസ്സിന് വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പം നമുക്ക് വേണമെങ്കിൽ do they come എന്ന് പറയാം. പക്ഷേ ക്ലാസ് എന്ന് പറയുന്ന വാക്കിൻ്റെ കൂടെ നമ്മൾ ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ബെറ്റർ എപ്പോഴും അറ്റൻഡ് എന്നുള്ളതാണ്. നമ്മൾ കം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അതും കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ബെറ്റർ ആയിട്ട് നമുക്ക് അറ്റൻഡ് യൂസ് ചെയ്യാം. So do they attend Do they attend the class? അവർ ക്ലാസ്സിന് വരാറുണ്ടോ? Do they come to the class എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. Do they attend the class എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. കം എഴുതിയിരിക്കുന്നവർ ഇനി വിഷമിക്കേണ്ട, അയ്യോ അത് തെറ്റിപ്പോയോ, എന്താ ടീച്ചർ കമ്മ വന്നൂടെ എന്നൊന്നും കമൻറ്റ് ചെയ്യേണ്ട. രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇത് കുറച്ച് ബെറ്റർ വേർഷൻ ആണെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങളെ ഓർമ്മയുണ്ടോ? ഞങ്ങളെ ഓർമ്മയുണ്ടോ? ഇത് ചെയ്യാറുണ്ടോ എന്നുള്ളതിൽ വരുന്ന ഒരു സാധനമല്ല, ഒരു കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഡു അല്ലെങ്കിൽ ഡസ് ആണ് യൂസ് ചെയ്യുന്നത്. യു സബ്ജക്റ്റ് ആണെങ്കിൽ ഏതായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്? ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡു ആയിരിക്കും നമ്മുടെ question word. So do you, do you ഞങ്ങളെ ഓർമ്മയുണ്ടോ? ഓർക്കുക എന്നുള്ളതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? റിമെമ്പർ എന്ന് പറയാം അല്ലേ? So do you remember, do you remember ഞങ്ങളെ, ഞങ്ങളെ എന്നുള്ളതിന് എന്താ പറയാ നമ്മൾ ഇംഗ്ലീഷിൽ? ഞങ്ങൾ എന്നുള്ളതിന് വി എന്ന് പറയും, ഞങ്ങളെ എന്നുള്ളതിന് അസ് എന്ന് പറയും. So do you remember us? നീ ഞങ്ങളെ ഓർക്കാറുണ്ടോ? നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരാളോട് ചോദിക്കുമ്പോഴാണ് do you. ഇതിപ്പോൾ അവനോടാണ് ചോ അവനെ പറ്റിയാണ് ചോദ്യമെങ്കിലോ, അവൻ ഞങ്ങളെ ഓർക്കാറുണ്ടോ എന്നാണ് ചോദ്യമെങ്കിലോ ഡസ് he remember us എന്നായിരിക്കും. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കണം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ആരോടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആരെ പറ്റിയാണ് ചോദ്യം, അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, സോ ഒന്നുകൂടെ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഒരാളോട് ഒരാളെ പറ്റിയാണ് ചോദ്യം എന്ന് വിചാരിക്കുക. അവനെ പറ്റിയിട്ടോ അവളെ പറ്റിയിട്ടോ നിങ്ങളുടെ നെയ്ബറിനെ പറ്റിയിട്ടോ ടീച്ചറിനെ പറ്റിയിട്ടോ ഫ്രണ്ടിനെ പറ്റിയിട്ടോ ഒരാളുടെ പേര് പറഞ്ഞിട്ടായാലും ഒരാളെ പറ്റിയാണ് ചോദ്യമെങ്കിൽ അപ്പം നമ്മൾ എന്ത് യൂസ് ചെയ്യണം? നമ്മൾ ഡസ് യൂസ് ചെയ്യണം. Okay, does she drink coffee? ഒരാളെ പറ്റിയാണ് ചോദ്യമെങ്കിൽ അവിടെ ഡസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അതിൽ ഒന്ന് I, U എന്നീ വാക്കുകൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഡു ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഞാനൊരു കാര്യം ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാറുണ്ടോ, നിങ്ങളൊരു കാര്യം ചെയ്യാറുണ്ടോ, അങ്ങനെ നമ്മൾ എടുത്ത് ചോദിക്കുമ്പോഴും ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി പറയുമ്പോൾ, അതായത് വി, ദേ അല്ലെങ്കിൽ പീപ്പിൾ, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴും നമ്മൾ ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. അവർ ക്ലാസ്സിന് വരാറുണ്ടോ? Do they attend the class? ഇത് ഒന്നിൽ കൂടുതൽ ആളുകളും യു ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ do use ചെയ്യുന്നത്. അതാണ് നിങ്ങൾ മെയിനായിട്ട് മെയിനായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. പിന്നെ വാക്കുകൾ അറേഞ്ച് ചെയ്യുന്ന രീതിയും എപ്പോഴും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടാണ്. ചെയ്യാറുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഡുവോ ഡെസോ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ആരോടാണ് ചോദ്യം അല്ലെങ്കിൽ ആരെ പറ്റിയിട്ടാണോ ചോദ്യം അവരുടെ പേര് എഴുതുക. അതിനുശേഷം എന്താണ് പ്രവൃത്തി എന്നുള്ളത് എഴുതുക. അതിനുശേഷമാണ് എന്തിലാണ് പ്രവൃത്തി എന്നുള്ളത് എഴുതേണ്ടത്. ഓക്കെ, അത്ര സിമ്പിളാണ്. ഇത് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി ഞാൻ പറയട്ടെ. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചെയ്യാറുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഒന്ന് നിരത്തി എഴുതുക.
എന്നിട്ട് അതിനെല്ലാം ഒരു പത്ത് പത്തോ പതിനഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര, എത്രത്തോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നല്ലതാണ്. നമ്മൾ ആദ്യമേ പോയി സംസാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പലയിടത്തും സംസാരിക്കാൻ പറ്റാതെ വരുന്നത്. നമ്മൾ ആദ്യമേ ഒരു കാര്യം ടീച്ചറാ പഠിപ്പിച്ചു, ഓടിപ്പോയി സംസാരിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ കിട്ടത്തില്ല. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ? ഇത് നമ്മുടെ ഓർമ്മയിൽ കൊണ്ടുവരണം. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ സെന്റൻസസ് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതുക. ഈ ഒരു രീതിയിലുള്ള സെന്റൻസസ് എന്തെങ്കിലും ചെയ്യാറുണ്ടോ, അത് പലരോടായിട്ട് ചോദിക്കുന്നത് ആയിട്ട് എഴുതുക. എന്നിട്ട് അതിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നിങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി പഠിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഓർമ്മയിൽ നിൽക്കുക. പിന്നെ നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എളുപ്പം മനസ്സിൽ വരും. ഇപ്പം ഈ നിങ്ങൾ ഈ കിടന്ന് പബ് പഠിക്കുന്ന പോലെ ബ്ലാങ്ക് ആയിട്ട് പോകത്തില്ല. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഞാൻ ഒരു ഹോംവർക്ക് തരാം. നിങ്ങൾ അവനെ വിളിക്കാറുണ്ടോ? ഈ ചോദ്യത്തിന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളൊരു ടീച്ചറിൻ്റെ സഹായത്തോടെ ഇതുപോലെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് സംശയങ്ങളൊക്കെ തീർത്ത് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.